ജീവിതത്തിൽ ഒരു കുപ്പി വെള്ളമെങ്കിലും വാങ്ങാത്തവരായിട്ട് നമ്മളിൽ ആരും തന്നെ കാണില്ല. പക്ഷേ ഈ വെള്ളത്തിൽ എത്ര ലക്ഷത്തോളം വരുന്ന പ്ലാസ്റ്റിക് കണങ്ങളുണ്ട് എന്ന് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്. നിലവിൽ ഇത് കൂടുതൽ പഠനവിധേയമാക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഇത് നമ്മുടെ ജീവിതത്തിൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം എന്നൊക്കെയുള്ള പുതിയ സൂചനകളും പഠന റിപ്പോർട്ടും ഗവേഷണങ്ങളുമൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ നിലവിൽ നാനോ പ്ലാസ്റ്റിക്കിന്റെ അംശങ്ങൾ കൂടുതലാണ് എന്ന വലിയ ഒരു കണ്ടെത്തൽ ഇപ്പോൾ ഗവേഷണ പ്രബന്ധങ്ങളിൽ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ കൂടുതൽ അത്യാധുനിക സൗകര്യങ്ങൾ നമ്മുടെ ലബോറട്ടറികളിൽ ഉള്ളപ്പോൾ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഇത്തരത്തിൽ പ്ലാസ്റ്റിക് കുപ്പികളിൽ നിന്ന് നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ഉണ്ടാകുന്നു എന്നൊക്കെയുള്ളതാണ് ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രധാന അറിയിപ്പ് തന്നെയാണിത്. അപ്പോൾ ഇതിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. 1 ലിറ്റർ കുപ്പിവെള്ളത്തിൽ ശരാശരി 2,40,000-ത്തോളം നാനോ പ്ലാസ്റ്റിക് അടങ്ങിയിരിക്കുന്നതായിട്ടാണ് ഏറ്റവും പുതിയ പഠന റിപ്പോർട്ട് വന്നുചേർന്നിട്ടുള്ളത്. ഇതിൽ പലതും വർഷങ്ങളായി കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ ആശങ്കകൾ വില കുറച്ച് കാണുന്നതിന്റെ ആപത്തും നാഷണൽ അക്കാദമി ഓഫ് സയൻസിന്റെ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ റിപ്പോർട്ടിൽ പറയുന്നു. 1 ലിറ്റർ കുപ്പിവെള്ളമാണ് പഠനവിധേയമാക്കിയത്. കുപ്പിവെള്ളത്തിലെ നാനോ പ്ലാസ്റ്റിക് സാന്നിധ്യം സംബന്ധിച്ചാണ് ഗവേഷണം നടത്തിയത്. മനുഷ്യന്റെ മുടിയുടെ 1/7 ഭാഗം വരുന്ന നാനോ പ്ലാസ്റ്റിക്കാണ് കണ്ടെത്തിയത്. മുൻപത്തെ കണ്ടെത്തലുകളെ അപേക്ഷിച്ച് കുപ്പിവെള്ളത്തിലെ പ്ലാസ്റ്റിക് അംശം 100% വരെ വർദ്ധിച്ചിരിക്കാമെന്നും പുതിയ പഠന റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. മുൻപത്തെ പഠന റിപ്പോർട്ടുകളിൽ 5000 മൈക്രോമീറ്റർ വരെ പ്ലാസ്റ്റിക് അംശം കുപ്പിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്നതായാണ് കണ്ടെത്തലുണ്ടായിരുന്നത്. മനുഷ്യന്റെ കോശങ്ങൾക്ക് വലിയ ഭീഷണി സൃഷ്ടിക്കുന്നതാണ് നാനോ പ്ലാസ്റ്റിക് കണങ്ങൾ. കോശങ്ങളിൽ തുളച്ചു കയറാൻ വരെ ഇവയ്ക്ക് സാധിച്ചേക്കും. രക്തത്തിൽ ഇവ കലർന്നാൽ അവയവങ്ങളെ വരെ ഇവ തകരാറിലാക്കും. പൊക്കിൾക്കൊടി വഴി ഗർഭസ്ഥ ശിശുവിൽ വരെ എത്താൻ സാധ്യതയുള്ളതിനാൽ ഇത് അതീവ ഗൗരവ പ്രാധാന്യമുള്ള വിഷയമായിട്ട് കാണണമെന്നാണ് പഠന റിപ്പോർട്ടിലൂടെ സൂചിപ്പിക്കുന്നത്. കുപ്പിവെള്ളത്തിലെ പ്ലാസ്റ്റിക്കിന്റെ അംശം സംബന്ധിച്ചുള്ള സംശയം ശാസ്ത്രജ്ഞർ മുൻപും ഉന്നയിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ നാനോ പ്ലാസ്റ്റിക് കണ്ടെത്താൻ ആവശ്യമായ സാങ്കേതിക വിദ്യയുടെ അപര്യാപ്തതയാണ് ഇപ്പോഴും ഇതൊരു സംശയമായിട്ട് നിലനിൽക്കാൻ കാരണമായിരുന്നത്. എന്നാൽ ഇതിന് പരിഹാരമെന്നോണമാണ് പുതിയ മൈക്രോസ്കോപ്പി സാങ്കേതിക വിദ്യ കണ്ടെത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കൂടുതൽ പരിശോധനകളും അതോടൊപ്പം തന്നെ ഗവേഷണങ്ങളും ഇപ്പോൾ നടന്നു വരുന്നത്. ഡേറ്റയെ അടിസ്ഥാനമാക്കിയുള്ള അൽഗോരിതം ഉപയോഗിച്ചാണ് ഈ സാങ്കേതിക വിദ്യ പ്രവർത്തിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.